അടുത്തത് നമ്മളൊരു നൈറ്റി പരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉമ്മാക്ക് നൈറ്റി തയ്ച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറഞ്ഞ കുറച്ച് ഒരു കോട്ടന്റെ ത്രീ മീറ്ററോ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൈറ്റി അളവൊക്കെ വെച്ചിട്ട് തയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ എന്താ രാത്രിയിലുള്ള പരിപാടി ആയതുകൊണ്ട് വീഡിയോ ക്ലാരിറ്റി കുറവായിരിക്കും. കോട്ടന്റെ പീസാണ്. അപ്പം വലിയ റേറ്റൊന്നും ഇല്ലാത്ത ഞാൻ തയ്ച്ച് നോക്കുന്നതായതുകൊണ്ട് വലിയ റേറ്റൊന്നും ഇല്ലാത്തത്. പിന്നെ ഞാൻ ഉമ്മാക്ക് സാധാരണ ഉമ്മ ഇടുന്നത് ഈ ഞുറുവുള്ള നൈറ്റിയാണ്. അപ്പം ഞുറു വെച്ചടിക്കാതെ നമ്മൾ നോക്കിയപ്പോൾ അത്രയും എനിക്ക് തുണി കിട്ടിയിട്ടില്ല ഞുറു വെക്കാനായിട്ട്. പിന്നെ ഞാനതൊരു ഷേപ്പ് കട്ട് നൈറ്റാക്കി മാറ്റി. പിന്നെ ഇതിനകത്ത് കുറച്ച് കരവിരുതുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും ചാനലിലത് പറയാറില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നില്ല. ഇങ്ങനെ പരീക്ഷിക്കാനുള്ള സമയം കിട്ടുമ്പോൾ ആ വീഡിയോസ് എടുത്തിട്ട് ഇടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നെക്കിലൊക്കെ ഒരു ഡിസൈൻ വെക്കാമെന്ന് വെച്ചിട്ട് പണ്ടൊക്കെ ഈ ചുരിദാറിന്റെ നെക്കിലൊക്കെ ഇങ്ങനെയൊക്കെ ഡിസൈൻ വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഡിസൈനർ നൈറ്റി ആക്കാനുള്ള പരിപാടിയാണ്. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നൈറ്റി തയ്ച്ചെടുക്കാൻ പറ്റും. ഈ ഡിസൈനൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നൈറ്റി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് പേര് ഇത് ഇത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് അറിയാവുന്നവർ പറഞ്ഞു, ഈ നൈറ്റി തയ്ക്കുമെങ്കിൽ ഞങ്ങൾക്ക് തയ്ച്ചു തരുമോ, ഞങ്ങളെടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തയ്ക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ടും നോക്കിയതാണ് ഒരു രസത്തിന്. ഇത് ഞാൻ ഡിസൈൻ വെക്കാനായിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഡിസൈനൊക്കെ ചെയ്ത് വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഉമ്മ പറയുന്നത് കൊച്ചു പിള്ളേരിടുന്ന പോലെ ആയിപ്പോയല്ലോ എന്ന്. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെ വലിയ ആ ഡിസൈനൊന്നും അത്ര പിടിച്ചിട്ടില്ല. കൊച്ചു പിള്ളേരുടെ നൈറ്റി പോലെ ആയിട്ടുണ്ട്. ഉമ്മ കുറച്ച് അങ്ങനെ ഡിസൈനൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഹെവി ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എന്തായാലും ഇരിക്കട്ടെ, ഇറങ്ങി തിരിച്ചല്ലേ, കുറച്ച് കാര്യമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ലേസൊക്കെ പിടിപ്പിച്ചു ഭയങ്കര ആഡംബരപരമായിട്ട് ഞാൻ തയ്ച്ച് തീർത്തിട്ടുണ്ട്. തയ്ച്ചൊക്കെ കഴിഞ്ഞിട്ട് അയൺ ചെയ്തിട്ടൊക്കെ അടിപൊളിയായിട്ട് പിക്കെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇമ്മക്കുട്ടി സമ്മതിക്കുന്നില്ല കേട്ടോ. അവൾ സമ്മതിക്കുന്ന ടൈമിൽ വോയിസ് കൊടുക്കുന്നതും സ്റ്റിച്ചിങ്ങൊക്കെ അവളുടെ ഒരു ടൈമിങ് വെച്ചിട്ടാണ്. ഇമ്മക്കുട്ടിയുടെ ശാന്തത അനുസരിച്ചിരിക്കും. അങ്ങനെ കിട്ടിയതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്.